നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ആത്മവിശ്വാസത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ ഒറ്റയ്ക്ക് തങ്ങൾ നേരിട്ട് കളയും, എല്ലാ സീറ്റുകളും തൂത്തുവാരും എന്നൊക്കെ പ്രഖ്യാപിച്ച മമതാ ബാനർജി തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും അവരുടെ ആത്മവിശ്വാസം വലിയ തോതിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് എല്ലാ സീറ്റിലും തങ്ങളെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കണമെന്നതായിരുന്നു തൃണമൂൽ കോൺഗ്രസിൻ്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം ഒരു അനാവശ്യമാണ് എന്നുള്ളത് നേരത്തെ തന്നെ അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. കോൺഗ്രസ് അവിടെ മത്സരിക്കുമ്പോൾ ഏറിയ പക്ഷം 3 മുതൽ 4 ലോക്സഭാ സീറ്റ് വരെയെങ്കിലും നേടാൻ കഴിയുന്ന രീതിയിലേക്കാണ് രാഷ്ട്രീയ ചലനമുണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക് വൻ വരവേൽപ്പായിരുന്നു പശ്ചിമ ബംഗാളിൽ എന്നത് തൃണമൂൽ കോൺഗ്രസ് ക്യാമ്പിനെ അസ്വസ്ഥമാക്കിയ വിവരം എല്ലാവർക്കും അറിയുന്നതുമാണ്. തൃണമൂൽ കോൺഗ്രസ് അസാമിൽ എങ്ങനെയാണോ ഹിമന്ത ബിശ്വ ശർമ്മ രാഹുലിൻ്റെ ജോഡോ യാത്രയെ തകർക്കാനും അത് തല്ലിപ്പൊളിക്കാനും ശ്രമിച്ചത്, അതേ രീതിയിൽ തന്നെ ബംഗാളിലും നടപടിയുമായി അവലംബിക്കാൻ ശ്രമിച്ചതാണ്. പിന്നീട് ജനങ്ങൾ അതിശക്തമായി അതിനെ ഹിറ്റാക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ തനിയെ മാറി നിൽക്കുകയായിരുന്നു. നമുക്കറിയാം, സന്ദേശ് ഖാലിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, വലിയ തോതിലുള്ള അക്രമവും വലിയ തോതിലുള്ള അഴിമതിയും അവർക്ക് ഒരു കാലത്ത് മറച്ചു വെക്കാനും കഴിയില്ല. 2011 ഇടതുപക്ഷത്തിൻ്റെ 34 കൊല്ലത്തെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന തൃണമൂൽ കോൺഗ്രസ് പിന്നെ അങ്ങോട്ട് നടത്തിയത് നരനായാട്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. തൃണമൂൽ കോൺഗ്രസിൻ്റെ ശക്തിദുർഗമായിട്ടുള്ള മേഖലകളിലൊക്കെ ഇപ്പോൾ അവർ വലിയ തോതിൽ ഉടറുകയാണ്. കോൺഗ്രസിൻ്റെ സഹായം ലഭിക്കുമോ എന്നുള്ളതാണ് പ്രാദേശിക തലത്തിൽ അവർ ഇപ്പോൾ ആരായുന്നത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഇടതുപക്ഷ മുന്നണിയോടൊപ്പം ചേർന്നാണ് മത്സരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ 400-ലധികം സീറ്റിൽ മത്സരിച്ചിരുന്ന കോൺഗ്രസ് ആദ്യമായാണ് 328 സീറ്റുകളിൽ മാത്രമായി രാജ്യത്താകമാനം മത്സരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിന്നബിലിറ്റിയാണ് ഏറ്റവും പ്രാധാന്യം. എത്ര സീറ്റിൽ മത്സരിക്കുന്നു എന്നതിൽ പ്രാധാന്യമില്ല. 328 സീറ്റുകൾ കോൺഗ്രസും ബാക്കിയുള്ളത് ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിനും വിട്ടുകൊടുത്തുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിനെതിരെയുള്ള നീക്കവും അതുപോലെ തന്നെ മറ്റ് പാർട്ടികൾക്കെതിരെയുള്ള നീക്കവും കോൺഗ്രസ് നടത്തുന്നത്. BJPയെ പോലെ കൈപ്പാടകരെ അകറ്റി നിർത്തേണ്ട വർഗീയ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടി തന്നെയാണ് തൃണമൂൽ കോൺഗ്രസുമെന്ന് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രാദേശിക വികാരമാണ് ഒരിക്കലും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആധിപത്യം ഉണ്ടാകരുത് എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരി വീണ്ടും വീണ്ടും പറഞ്ഞു. മാൾഡയിലും അതുപോലെ തന്നെ അധിർ രഞ്ജൻ ചൗധരി വർഷങ്ങളായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബഹ്റാംപൂരിൽ മാത്രമല്ല കോൺഗ്രസിന് ആധിപത്യം. നിരവധിയായ മേഖലകളിൽ രാഹുൽ ഗാന്ധിയുടെ ജോഡോ എഫക്റ്റ് കൃത്യമായി വർക്കൗട്ടാകാൻ തുടങ്ങിയെന്ന് മനസ്സിലായതോടുകൂടിയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിനെ ഒപ്പം സഹായത്തിനായി വിളിക്കുന്നത്. ഒരു പോസ്റ്റ് പോൾ അലയൻസിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അധിർ രഞ്ജൻ ചൗധരിയോ സംസ്ഥാനത്തെ PCC ഘടകമോ അതിന് സമ്മതം മൂളിയിട്ടില്ല എന്നുള്ളത് തൃണമൂലിന്റെ ഇപ്പോഴത്തെ ഗതികെട്ട അവസ്ഥയെ സൂചിപ്പിക്കുകയാണ്.